ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തി ഒരു ജലദിനം കൂടി. ആചരണങ്ങളിൽ മാത്രം ഒതുക്കുന്ന പതിവ് രീതികളുമായി കുടിവെള്ളം പാഴാകുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതരും.
ഒരു ലോക ജലദിനം കൂടി പിന്നിട്ടു. മായന്നൂർ ചിറങ്കര ജീവജലം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ശ്രീരാമ ക്ഷേത്രത്തിന് സമീപമുള്ള 2.5 ഏക്കറിലധികം വിസ്തൃതിയുള്ള ചിറങ്കര കുളം നവീകരിച്ച് മനുഷ്യർക്കും കൃഷിയിടത്തിനും കുടിവെള്ള സ്രോതസ്സുകൾക്കും ഒരുപോലെ ഉപകാരപ്രദമായത് ഈ ജലദിനത്തിൽ എടുത്തു പറയേണ്ടതാണ്. ചണ്ടിയും കാടും കയറി വർഷങ്ങളായി നശിച്ചുകൊണ്ടിരിക്കുന്ന കുളമായിരുന്നു ഒരു കൂട്ടം വ്യക്തികളുടെ നേതൃത്വത്തിൽ വീണ്ടെടുത്തത്. ഈ വീണ്ടെടുപ്പിൽ അകാലത്തിൽ പൊലിഞ്ഞ സതീഷ് മായന്നൂരിന്റെ സമർപ്പണവും അവിസ്മരണീയമാണ്. ഇത്തരം മഹത്തായ പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും അധികൃതരുടെ അനാസ്ഥയിൽ പൈപ്പുകൾ പൊട്ടി വെള്ളം പോകുന്നത് സർവ്വസാധാരണമാകുന്നു. ഓരോ ദിനാചരണങ്ങളും മേട പ്രസംഗങ്ങളിൽ ഒതുങ്ങുന്ന അധികൃതർ വ്യാപകമായി പാഴാകുന്ന ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളത്തെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഏവരും തികഞ്ഞ നിസ്സംഗതയിലായിട്ട് കാലമേറെയായി. കൊണ്ടാഴി മായന്നൂർ ചിറങ്കര സെൻട്രൽ പൈപ്പ് പൊട്ടി ആഴ്ചകളായി കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത ചൂടിൽ പൊതുജനങ്ങൾ കുടിവെള്ളത്തിനായി വലയുമ്പോഴാണ് ഇവിടെ ചിറങ്കര സെൻട്രൽ ടാക്സി സ്റ്റാൻഡിന് സമീപം പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ വിവിധ ഇടങ്ങളിലായി കുടിവെള്ളം പാഴാക്കി കളയുന്ന വിഷയം പൊതുജനങ്ങളുടെ ജീവന്റെ അവിഭാജ്യ ഘടകം എന്ന നിലയിൽ CCV വാർത്ത നൽകിയതാണ്. അധികൃതർ ഇനിയെങ്കിലും നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പൊതുജനങ്ങളും. ടാക്സി സ്റ്റാൻഡിലെ വണ്ടികൾക്കും ഡ്രൈവർമാർക്കും എന്നുവേണ്ട വഴിയാത്രക്കാർക്കടക്കം ദുരിതം നൽകുകയാണ് ചിറങ്കര സെന്ററിലെ കുടിവെള്ള പൈപ്പ് പൊട്ടിയതിലൂടെ. പൊതുവെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി വരികയാണ്. സ്ഥിതിഗതികൾ ഇങ്ങനെയിരിക്കെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പൊതുജനദ്രോഹ നടപടി തന്നെയാണ്. കൺമുന്നിൽ കാണുന്ന കാഴ്ചകൾക്കൊന്നും അധികൃതർ പ്രതികരണമില്ല. കൺമുന്നിൽ കാണുന്ന കാഴ്ചകൾക്കൊന്നും അധികൃതരുടെ പ്രതികരണമില്ല. അലംഭാവം മൂലം പൊതുജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം ലഭ്യമാവാതെ വരികയാണ്. ചിറങ്കര സ്റ്റാൻഡിലെ ടാക്സി ഡ്രൈവറായ വേണു മായന്നൂർ പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു.
മായന്നൂർ ചിറങ്കര സെൻട്രൽ നിത്യകാഴ്ചയാണ് ഈ കാണുന്ന വെള്ളക്കെട്ട്. കാരണം മഴക്കാലമായാലും വേനൽക്കാലമായാലും ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം വേനൽക്കാലത്ത് പൈപ്പ് പൊട്ടി വെള്ളമൊഴുകുന്നു എന്നുള്ള ഒരു നിത്യകാഴ്ച തന്നെയാണ്. അതുപോലെ വർഷക്കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മായന്നൂർ ടാക്സി സ്റ്റാൻഡിൽ ഒത്തിരി ഒത്തിരി നൂറുകണക്കിന് ഓട്ടോറിക്ഷകളും ടാക്സികളുമുള്ള ഈ മായന്നൂർ സ്റ്റാൻഡിൽ നിത്യകാഴ്ചയാണ് ഇവിടെ എല്ലാ സ്ഥലത്തു നിന്നും വെള്ളം വന്ന് ഇവിടെ കെട്ടി നിൽക്കുക എന്നത്.
ഇത് ഇപ്പോഴും വേനൽക്കാലത്തും ഇത്രയും ശുദ്ധജലം കിട്ടാത്ത ഒരവസ്ഥയ്ക്ക്, കാരണം ജനങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത ഒരവസ്ഥയിൽ ഈ ഇത്രയും വെള്ളം ഡെയിലി ഈ മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ജലം വേസ്റ്റായി പോകുന്നു എന്നത് നിത്യകാഴ്ച തന്നെയാണ്. ഇത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു രീതിയിൽ ഇതൊന്ന് ചെയ്തു തരണമെന്ന് ഗവൺമെൻറ്റിനോടും പഞ്ചായത്തിനോടും PWയോടും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
മഴക്കാലങ്ങളിൽ കനത്ത വെള്ളക്കെട്ടും വേനൽക്കാലത്ത് പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുന്നതും സ്ഥിരമായ കാഴ്ചയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പൊതുപ്രവർത്തകനായ മുരളി പടിഞ്ഞാറ്റുമുറിയും വഴിയാത്രക്കാരായ ജാനകിക്കുട്ടിയും റോഡിലെ വെള്ളക്കെട്ട് മൂലമുള്ള ഏവരും അനുഭവിക്കുന്ന വിഷമതകളും മറ്റും വിശദമാക്കി.
നമ്മുടെ പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ തളിയമ്പലത്തിൻ്റെ പരിസരത്ത്, അതുപോലെ ഇവിടെ ഈ വെള്ളക്കെട്ട് ഏതാണ്ട് മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ തന്നെ ഇതിവിടെ എന്നും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വണ്ടികളാണെങ്കിൽ ഒരുപാട് സ്പീഡിൽ വണ്ടികൾ പോകുന്ന ഒരു പ്രദേശമാണ് ഈ ഭാഗത്ത്. കുട്ടികൾ, പ്രത്യേകിച്ച് ആമ്പിള്ളേർ, ബൈക്ക് യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള ലക്കിലകാലിലാണ് പോണത്. അപ്പോൾ ഇത് യാത്ര ചെയ്ത് പോകുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും വല്ല ഇവിടെ അടുത്ത് കല്യാണ മണ്ഡപമുണ്ട്. ചിലപ്പോൾ കല്യാണത്തിന് മണ്ഡപത്തിലേക്ക് കല്യാണത്തിന് പോകുമ്പോൾ ആകെ ഈ വണ്ടികളിലെ ചെളി തെറിച്ച് ആകെ വികൃത രൂപമായിട്ട് പല ആളുകളും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന അവസ്ഥ വരെ ഈ വെള്ളക്കെട്ട് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കാൻ പഞ്ചായത്ത് അധികൃതരും ഈ പ്രദേശത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രദ്ധിക്കണം. അത്.
ബന്ധപ്പെട്ട അധികൃതർ ഇനിയെങ്കിലും ഉണർന്ന് പൊതുജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നാണ് ഏവരുടെയും അഭ്യർത്ഥന.
ഞാൻ ദിവസം ഇതേ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഞാൻ ഈ റോട്ടിൽ കൂടി വരുമ്പോൾ രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ഇവിടെ അങ്ങോട്ട് ഓടിയില്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ മുഴുവനും ചളി തെറിച്ചിരുന്നു. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ നിൽക്കണത് ശരിയല്ല. ഈ വേനൽക്കാലമായതുകൊണ്ട് വെള്ളം ഇങ്ങനെ പൊട്ടി പോകുന്നത് PW മറ്റേ വാട്ടർ അതോറിറ്റിക്കാരോട് ഇതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്.
CCV news, Kondazhi.